എന്താണ് ദേശീയ പെൻഷൻ പദ്ധതി അഥവാ എൻ പി എസ്? അതിൻ്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, യോഗ്യത, വരുമാനം എന്തൊക്കെയാണ് എന്നിവയാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. Pension Fund Regulatory and Development അതോറിറ്റിയുടെയും, അതായത് P F R D A, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പരിധിയിൽ വിരമിക്കുന്നതിനുള്ള സന്നദ്ധവും ദീർഘകാലവുമായ നിക്ഷേപ പദ്ധതിയാണ് നാഷണൽ പെൻഷൻ സ്കീം അഥവാ എൻ പി എസ് എന്ന് പറയുന്നത്. എന്താണ് ദേശീയ പെൻഷൻ പദ്ധതി? ദേശീയ പെൻഷൻ പദ്ധതി എൻ പി എസ് കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ സംരംഭമാണ്. സായുധ സേനയിൽ നിന്നുള്ളവർ ഒഴികെ പൊതു, സ്വകാര്യ, അസംഘടിത മേഖലകളിൽ നിന്നുള്ള ജീവനക്കാർക്കും ഈ പെൻഷൻ പദ്ധതിയാണ് ഉള്ളത്. തങ്ങളുടെ തൊഴിൽ കാലയളവിൽ കൃത്യമായ ഇടവേളകളിൽ പെൻഷൻ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ പദ്ധതി ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. വിരമിച്ച ശേഷം വരിക്കാർക്ക് കോർപ്പസിൻ്റെ ഒരു നിശ്ചിത ശതമാനം എടുക്കാവുന്നതാണ്. ഒരു എൻ പി എസ് അക്കൗണ്ട് ഉടമ എന്ന നിലയിൽ നിങ്ങളുടെ വിരമിക്കലിന് ശേഷം ബാക്കി തുക പ്രതിമാസ പെൻഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. നേരത്തെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മാത്രമായിരുന്നു എൻ പി എസ് പദ്ധതി ഉണ്ടായിരുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനോ അതിനുശേഷമോ ചേരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർ നിർബന്ധമായിട്ടും എൻ പി എസ് പരിധിയിലാണ് വരുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ P F R D A അത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സ്വമേധയാ തുറന്നു കൊടുത്തിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും എൻ പി എസ് സ്കീമിന് അപേക്ഷിക്കാവുന്നതാണ്. വിരമിച്ചതിന് ശേഷം സ്ഥിരമായിട്ടുള്ള പെൻഷൻ ഓരോരുത്തരുടെയും ആവശ്യമാണ്. Section eighty C, section eighty C C D എന്നിവയ്ക്ക് കീഴിലുള്ള നികുതി ആനുകൂല്യങ്ങളോടെ ജോലികളിലും സ്ഥലങ്ങളിലും ഉടനീളം ഈ സ്കീം പോർട്ടബിളുമാണ്. ആരാണ് എൻ പി എസിൽ നിക്ഷേപിക്കേണ്ടത്? റിട്ടയർമെൻറ്റിനായിട്ട് നേരത്തെ ആസൂത്രണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കുറഞ്ഞ അപകട സാധ്യതയുള്ളവർക്കും എൻ പി എസ് നല്ലൊരു പദ്ധതിയാണ്. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് വർഷങ്ങളിൽ ഒരു സാധാരണ പെൻഷൻ അഥവാ വരുമാനം എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കും, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിലെ ജോലികളിൽ നിന്നും വിരമിക്കുന്ന വ്യക്തികൾക്ക്. ഇതുപോലുള്ള ചിട്ടയായ നിക്ഷേപം നിങ്ങളുടെ റിട്ടയർമെൻറ്റിനു ശേഷമുള്ള ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നതാണ്. എയ്റ്റി സി കിഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ശമ്പളക്കാർക്കും ഈ സ്കീം പരിഗണിക്കാവുന്നതാണ്. ഇൻകം ടാക്സ് റിഡക്ഷനും ലഭിക്കും. ഒറ്റത്തവണ പിൻവലിക്കലിൻ്റെ നികുതി നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സെക്ഷൻ പത്ത് പ്രകാരം അറുപത് വയസ്സ് തികയുമ്പോഴോ അല്ലെങ്കിൽ അധിക വാർഷികം നേടുമ്പോഴോ സമാഹരിച്ച എൻ പി എസ് ഫണ്ടുകളുടെ അറുപത് ശതമാനം ഒറ്റത്തവണ പിൻവലിക്കലിന് നികുതി ഇളവ് നൽകുന്നു.
അടുത്തത് കോർപ്പറേറ്റ് തൊഴിൽ ഉടമ നികുതി ഇളവുകളും ഇതിന് ലഭ്യമാണ് എന്നതാണ്. സെക്ഷന് കീഴിലുള്ള ലാഭനഷ്ട അക്കൗണ്ടിൽ നിന്നുള്ള ബിസിനസ് കോസ്റ്റായിട്ട് തൊഴിലുടമയുടെ ശമ്പളത്തിൻ്റെ അടിസ്ഥാന ശമ്പളം പ്ലസ് ഡി എയുടെ പത്ത് ശതമാനം വരെ എൻ പി എസ് അക്കൗണ്ടിലേക്ക് സംഭാവന ചെയ്ത് നികുതി ഇളവ് നൽകുന്നുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം ദേശീയ പെൻഷൻ പദ്ധതി പിൻവലിക്കാൻ അറുപത് വർഷമാണ് തികയേണ്ടത്. അറുപത് വർഷം ആയിക്കഴിഞ്ഞാൽ കോർപ്പസിൻ്റെ അറുപത് ശതമാനം ഒറ്റത്തവണയായിട്ട് പിൻവലിക്കാവുന്നതാണ്. ബാക്കിയുള്ള നാൽപ്പത് ശതമാനം ഒരു ആന്വിറ്റി പ്ലാനിലേക്കാണ് പോകുന്നത്. ഒരു ആന്വിറ്റി പ്ലാൻ വാങ്ങാതെ തന്നെ വരിക്കാർക്ക് അഞ്ച് ലക്ഷം രൂപയോ അതിൽ താഴെയോ ആണെങ്കിൽ മുഴുവൻ കോർപ്പസും പിൻവലിക്കാവുന്നതാണ്. ഈ പിൻവലിക്കലുകളും നികുതി രഹിതമായിട്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് ഒരാൾക്ക് നാലര ലക്ഷം രൂപ കോർപ്പസ് ഉണ്ടെങ്കിൽ വിരമിച്ചതിന് ശേഷം അവർക്ക് മുഴുവൻ തുകയും പിൻവലിക്കാം. എന്നിരുന്നാലും കോർപ്പസ് പത്ത് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നികുതിരഹിത പിൻവലിക്കൽ പരിധി ആറ് ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള നാല് ലക്ഷം രൂപയ്ക്ക് അവർക്ക് ഒരു ആന്വിറ്റി പ്ലാൻ ലഭിക്കേണ്ടതുണ്ട്. അതായത് ഒരു പെൻഷൻ ഫണ്ടിലേക്ക് അവരുടെ തുക നിക്ഷേപിക്കണം. തൽഫലമായിട്ട് നിങ്ങളുടെ വാർഷിക തുക നാല് ലക്ഷം രൂപയാണെങ്കിൽ ആ വ്യക്തിയുടെ നികുതി ബ്രാക്കറ്റ് നിരക്കിൽ നികുതി ചുമത്തപ്പെടുന്നതാണ്. അറുപത് വയസ്സ് തികയുമ്പോൾ സ്ഥിരമായിട്ട് ഒരു പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നാൽപ്പത് ശതമാനം ഒരു പെൻഷൻ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ജോലിയിൽ നിന്നും രാജിവെച്ച് പോയി കഴിഞ്ഞാൽ പ്രിമിച്ചർ എക്സിറ്റ് എന്ന ഒരു സംവിധാനവും ഇതിൽ നിലവിലുണ്ട്. അപ്പോൾ നമ്മളടച്ച ഫണ്ടിൻ്റെ എൺപത് ശതമാനം പെൻഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കും, ഇരുപത് ശതമാനം തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. കോർപ്പസിൻ്റെ തുക രണ്ടര ലക്ഷം രൂപയിലും കുറവാണെങ്കിൽ വരിക്കാരന് നൂറ് ശതമാനം തുക പിൻവലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ പി എസിനെ പറ്റിയിട്ട് പറയാനുള്ളത്.